Hi hello everyone, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് സ്മൂത്തിയാണ്. അപ്പം അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ഇത് ഇതാണെങ്കിൽ ഇപ്പം വിൻ്റർ ആയതുകൊണ്ട് നമ്മൾ വൈകിട്ട് കുറച്ച് നേരത്തെ തന്നെ ഇരുട്ടും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് മണി ആറര ആയതേ ഉള്ളൂ. പിന്നെ ഇവിടെ ന്യൂ ഇയർ വരാൻ പോവായതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്. എല്ലാവരും അവരവരുടെ ഹോം കൺട്രിയിലൊക്കെ പോയി തുടങ്ങി. അങ്ങനെ നമ്മളാണെങ്കിൽ ഈ സ്മൂത്തി ഉണ്ടാക്കാനാണെങ്കിൽ ആദ്യം തലേന്ന് നമ്മൾ രാത്രി തന്നെ ഇതുപോലെ ഒരു പത്ത് ഡേറ്റ്സ്, വാൾനട്ട്സ്, പിന്നെ നമുക്കുള്ള നമ്മുടെ കയ്യിൽ എന്തൊക്കെ നട്ട്സുകളുണ്ടോ അതൊക്കെ ഇടാമേ. അങ്ങനെ കുറച്ച് ആൽമണ്ട്, അതുപോലെ തന്നെ കുറച്ച് കാഷ്യൂസ്, പിന്നെ നമ്മുടെ മുന്തിരിങ്ങ, ഉണങ്ങിയ മുന്തിരിങ്ങ, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിത് മേൽക്ക് വരെ വെള്ളം ഒഴിച്ചിട്ട് രാത്രിയിലൊന്ന് ഇത് കുതിർക്കാനിടണേ. അപ്പം ഇത് രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ട് കുതിർന്ന് ഇത് ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നല്ല കുതിർന്നൊരു ഡബിൾ സൈസ് പോലെ ആയിരിക്കും ഇതെല്ലാം. പിന്നെ വാൾനട്ടൊക്കെ ആണെങ്കിൽ ഒരിക്കലും ഡയറക്റ്റ് കുതിർക്കാതെ കഴിക്കരുത്. നമുക്കതിന് അതിനകത്തുള്ള ന്യൂട്രീഷ്യൻസൊക്കെ നമുക്ക് കിട്ടത്തില്ല. അങ്ങനെ നമ്മൾ പിറ്റേന്ന് രാവിലെ നമുക്ക് എപ്പോഴാണോ ഉണ്ടാക്കുന്നത് അതുപോലെ രാവിലെ നമ്മളിതുപോലെ ഒരു മിക്സിയിലെ ജാറിലിട്ടിട്ട് നമ്മൾ കുറച്ച് ഐസ് കട്ടയും അതുപോലെ തന്നെ ഐസ് ക്യൂബ്സും അതുപോലെ തന്നെ കുറച്ച് മിൽക്ക്. മിൽക്ക് ഇപ്പം ഏത് മിൽക്കാണ് ഇഷ്ടം, ആൽമണ്ട് മിൽക്കാണെങ്കിൽ അത്, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ കൗ മിൽക്കായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മിൽക്കും പിന്നെ കുറച്ച് വെള്ളം. പിന്നെ നമുക്ക് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ മണമൊക്കെ ഇഷ്ടമല്ലാത്തവർക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. പിന്നെ നമ്മൾക്ക് സിനാനിമൻ പൗഡർ ഒരു ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ അല്ല സോറി ഒരു ടീസ്പൂൺ ചേർക്കാം. പിന്നെ നമ്മളിതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മളൊന്ന് ഇത് ബ്ലെൻഡ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഹൈ എനർജി ഒരു സ്മൂത്തിയാണ്. പിന്നെ വളരെ ടൈം കൺസ്യൂമിങ് ആണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ആണെങ്കിൽ ഇതിനകത്ത് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ബനാന ആഡ് ചെയ്യാം. ഇത് ഞാനാണെങ്കിൽ ബനാ ഒന്നും ആഡ് ചെയ്യുന്നില്ല, ഇത് മാത്രം ഉണ്ടാക്ക ഇത് മാത്രം ഇട്ടിട്ടാണിത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ആൻഡ് ഒത്തിരി വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട്. പിന്നെ ഇത് ഒരു ബയോട്ടിൻ ഡ്രിങ്കാണ്. പ്ലസ് നമ്മുടെ ഹെയർ ഫോളൊക്കെ കുറയ്ക്കും. ഒത്തിരി മിനറൽസും വൈറ്റമിൻസും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളാണെങ്കിൽ ഇതൊരു ഗ്ലാസ്സിലോട്ട് സെർവ് ചെയ്തിട്ട് നമ്മളതിൻ്റെ മുകളിൽ ഒരു ടീസ്പൂൺ പിസ്താഷ്യോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ടിത് നമുക്ക് കുടിക്കാം. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അങ്ങനെ bye bye. Thank you so much for watching my videos. Bye.